നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശിവപ്രിയയുടെ മരണം അന്വേഷണത്തിന് വിദഗ്ധ സമിതി. Thiruvananthapuram SIT ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ യുവതി ആശുപത്രിയിൽ നിന്നുണ്ടായ അണുബാധയെ തുടർന്ന് മരിച്ച പരാതിയിൽ വിശദ അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറത്തുനിന്നുള്ള വിദഗ്ധരായിരിക്കും പരാതി അന്വേഷിക്കുക. Critical care, infection disease, gynaecology വിഭാഗം മേധാവിമാരെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തും. ഡെർമറ്റോളജി വിദഗ്ധനും അന്വേഷണ സംഘത്തിലുണ്ടാകും. പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തി 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. കൊച്ചി തമ്മനത്ത് കൂറ്റൻ കുടിവെള്ള ടാങ്ക് തകർന്നു. ജല അതോറിറ്റിയുടെ ഫീഡർ ടാങ്കിന്റെ ഭിത്തിയാണ് തകർന്നത്. തുടർന്ന് മേഖലയാകെ വെള്ളക്കെട്ടിലായി. വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ട്. 1 കോടി 38 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ടാങ്കാണ് തകർന്നത്. മഴ പെയ്ത് വെള്ളം കയറിയെന്നാണ് ആദ്യം പ്രദേശവാസികൾ പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് ടാങ്ക് തകർന്നതാണ് എന്ന് മനസ്സിലായത്. വെള്ളം കയറിയതോടെ പ്രദേശത്തെ ചെറിയ റോഡുകളിൽ ഉൾപ്പെടെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. ഉമാ തോമസ് MLA സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. റെയിൽവേ ഗേറ്റ് അടഞ്ഞുകിടക്കുന്നത് കണ്ട് ബ്രേക്കിട്ടു. നിയന്ത്രണം വിട്ട മിനി ലോറി വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു കയറിയ അപകടം. കാൽ കുടുങ്ങിയ നിലയിൽ ലോറിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. തിരുവല്ല നാലുകോടി റോഡിൽ പെരുന്തുരുത്തി റെയിൽവേ ഗേറ്റിന് സമീപം ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. KSEBയുടെ സാധന സാമഗ്രികളും കയറ്റി വന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി ഓടിച്ചിരുന്നത് തൃശൂർ സ്വദേശി ഗിരീഷാണ്. തിരുവല്ല, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും എത്തിയ അഗ്നിശമന ഉദ്യോഗസ്ഥർ ചേർന്ന് ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ലോറിയുടെ മുൻവശം മുറിച്ചുമാറ്റി ഗിരീഷിനെ പുറത്തെടുക്കുകയായിരുന്നു. കോട്ടയത്ത് RSSനെതിരെ കുറിപ്പെഴുതി യുവാവിന്റെ മരണം. നിതീഷ് മുരളീധരൻ പ്രതി. RSSനെതിരെ കുറിപ്പെഴുതി യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ FIR register ചെയ്ത പൊൻകുന്നം പോലീസ്. തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൈമാറിയ FIR Ponkunnam സ്റ്റേഷനിൽ റീ രജിസ്റ്റർ ചെയ്തു. തന്നെ പീഡിപ്പിച്ചതായി യുവാവ് പേരെടുത്ത് പറഞ്ഞ RSS പ്രവർത്തകനായ നിതീഷ് മുരളീധരനെതിരെയാണ് FIR. പ്രകൃതിവിരുദ്ധ പീഡനത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. മരണമൊഴി വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഐസിയുവിൽ നിന്ന് പ്രതി ചാടിപ്പോയി. കൊല്ലം ഈസ്റ്റ് പോലീസ് പിടികൂടിയ പ്രതി രാജീവാണ് ഇന്ന് പുലർച്ചെ ഐസിയുവിൽ നിന്ന് രക്ഷപ്പെട്ടത്. പ്രതിയെ പിടികൂടുന്ന സമയത്ത് നെഞ്ചുവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകുന്നേരത്തോടെ മെഡിക്കൽ കോളേജ് ഐസിയുവിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ ജനൽ വഴി ചാടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.